ഹായ്, ഇന്നത്തെ നമ്മുടെ video L G topload washing മെഷീന്റെ യൂസേജിനെ പറ്റി പറയാനാണ്. ഇത് എൽ ജിന്റെ five star top load fully automatic washing മെഷീനാണ്. ഇതൊരു എയ്റ്റ് കെ ജി കപ്പാസിറ്റിയുള്ള വാഷിംഗ് മെഷീനാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് തുണികൾ വരെ യൂസ് ചെയ്യാം. ക്വാളിറ്റി വൈസ് സൂപ്പറാണ്. ഓട്ടോമാറ്റിക് ആണ്, ബട്ട് മാനുവലായിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് എന്റേതായ അറിവിൽ കുറച്ച് ബേസിക് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിന് ഡിറ്റർജൻറ്റ് ട്രേ എന്ന് പറയും. ഇത് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്ന ഒരു ചെറിയൊരു ട്രേ ആണ് ഡിറ്റർജൻറ്റ് ട്രേ. ഇത് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ടാണ് ഇതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് സോഫ്റ്റ്നർ ഡിസ്പെൻസർ ഹോള്. ഇതിലേക്ക് മണമുള്ള എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ആദ്യം തന്നെ വാഷിംഗ് മെഷീന്റെ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുക. അതിനുശേഷം ഡോർ ഓപ്പൺ ചെയ്ത് തുണികൾ ഓരോന്നായി നമ്മൾ ഇട്ട് കൊടുക്കുക. വാഷിംഗ് മെഷീന്റെ കപ്പാസിറ്റി എത്രയാണോ അത്രയും ഭാരമുള്ള വസ്ത്രങ്ങൾ മാത്രം കഴുകാനായി ലോഡ് ചെയ്യുക. ഡിറ്റർജൻറ്റ് ട്രേ ഓപ്പൺ ചെയ്ത് തുണിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക.
ട്രേയിൽ സോപ്പ് പൊടി ഇടാതെ ഡയറക്റ്റും നമുക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ക്രിസ്പ് ആൻഡ് ഷൈന്റെ ഉജാല ലിക്വിഡ് എടുത്തിട്ടുണ്ട്. ഇത് ഹോളിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ലിക്വിഡ് ഒരിക്കലും നേരിട്ട് ആ ഹോളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കട്ടി കൂടുതലായതുകൊണ്ട് വസ്ത്രങ്ങളിൽ പാട് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ലിക്വിഡിന്റെ മൂന്നിരട്ടി വെള്ളം ചേർത്ത് ഡൈലൂട്ട് ചെയ്ത് ആ ഹോളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം വാഷിംഗ് മെഷീന്റെ ഡോറ് ക്ലോസ് ചെയ്യുക. നെക്സ്റ്റ് പവർ ബട്ടൺ ഓൺ ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് തന്നെ നമ്മളിട്ട തുണി എത്ര ടൈം എടുക്കുമെന്ന് മെഷീൻ തന്നെ സെൻസർ ചെയ്ത് കാണിച്ചു തരുന്നതാണ്. തുണിയെല്ലാം സെൻസർ ചെയ്ത് എത്ര സമയം എടുക്കും എന്ന് മെഷീൻ തന്നെ കാണിച്ചു തരുന്നതാണ്. ഇവിടെ ഞാനിട്ട തുണിക്ക് അമ്പത്തിരണ്ട് മിനിറ്റ് എടുക്കുമെന്നാണ് മെഷീൻ കാണിച്ചു തരുന്നത്.
ഇനി നമ്മളൊന്നും ചെയ്തു കൊടുക്കേണ്ട, എല്ലാം മെഷീൻ തന്നെ ചെയ്യുന്നതാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ വാട്ടർ എടുക്കുന്നതും വാഷ് ചെയ്യുന്നതും റിൻസും സ്പിന്നും എല്ലാം മെഷീൻ തന്നെ ചെയ്യുന്നതാണ്. ഇപ്പം മെഷീൻ റിൻസിലേക്ക് കടന്നു. മുപ്പത്തിനാല് മിനിറ്റാണ് ടൈം കാണിക്കുന്നത്. നെക്സ്റ്റ് സ്പിന്നിലേക്ക് പോയി പതിനഞ്ച് മിനിറ്റാണ് കാണിക്കുന്നത്. ഇപ്പം തുണിയെല്ലാം വാഷായി നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.